വയനാട് ദുരന്തത്തിൽ സർവവും നഷ്ടപ്പെട്ട പ്രശാന്ത് സുനിത ദമ്പതികൾക്ക് സ്നേഹ സമ്മാനമായി എറണാകുളം പുത്തൻവേലിക്കര പഞ്ചായത്തിലെ ചാത്തേടം തുരുത്തിപ്പുറം ഗ്രാമവാസികൾ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. പത്ത് ലക്ഷം രൂപ ചിലവിട്ട് അറുന്നൂറ്റി എൺപത്തിയഞ്ച് ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള വീടാണ് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട സുനിതയ്ക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ താക്കോൽദാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബിനോയ് ആന്റണി ചടങ്ങിൽ അധ്യക്ഷനായി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ എല്ലാം നഷ്ടമായ നിരവധി പേരുടെ ജീവൻ രക്ഷിക്കാൻ വയനാട് മേപ്പാടിയിലെ സുനിത മുന്നിട്ടിറങ്ങിയിരുന്നു. ഫാദർ ജോയ്സ് റാമ്പിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ റോസി ജോഷി, ലീന വിശ്വൻ, father Paul Manakkal, Shaiju Manakkappady, P L Francis, Shihab, L C teacher, Shiny Thomas, AB Manoj, Binoy Antony, P T Biju, K R Thomas എന്നിവർ സംസാരിച്ചു. സുനിത, ഭർത്താവ് പ്രശാന്ത് കുമാർ, മക്കളായ യദുനന്ദൻ, കാർത്തിക, പ്രജിത താമരശ്ശേരി, സുനിതയുടെ സഹോദരിമാരായ ലത, മിനി എന്നിവരും സന്നിഹിതരായിരുന്നു.